പിലിക്കോട് ECHIKULANGARA ശ്രീനാരായണപുരം ക്ഷേത്രത്തിൽ ഡിസംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തുന്നു. കോതമംഗലം ഹരി നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ വിഷ്ണു സഹസ്രനാമജപം, സമൂഹ പ്രാർത്ഥന, കീർത്തനം, ഭാഗവത പാരായണം, പ്രഭാഷണം എന്നിവയുണ്ടാകും. ഇരുപത്തിനാലിന് ഭാഗവത മാഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വരാഹാവതാരം, ഭദ്രകാളി പ്രാദുർഭാവം, നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, രുക്മിണി സ്വയംവരം, ഹംസാവതാരം തുടങ്ങിയ പ്രധാന കഥാഭാഗങ്ങളും വിശേഷ ചടങ്ങുകളും നടക്കും. സപ്താഹ കമ്മിറ്റിയുടെയും വനിതാവേദിയുടെയും നേതൃത്വത്തിൽ നടത്തിവരുന്ന ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു പരിപാടിയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നത്. അതായത് ഭാഗവത സപ്താഹം. അതായത് ഇരുപത്തി അഞ്ചിലും അധികം വർഷം തുടർച്ചയായി നടക്കുന്ന ഒരു സപ്താഹ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ECHIKULANGARA ക്ഷേത്രം. ദൈനംദിന പരിപാടികളെന്ന് പറഞ്ഞാൽ രാവിലെ വിഷ്ണു സഹസ്രനാമ പാരായണമാണ് രാവിലെ. അത് കഴിഞ്ഞ് തൃമധുരം നിവേദിച്ച് പിന്നീട് പാരായണം തുടങ്ങും. പാരായണം തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള വൈ രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് സപ്താഹത്തിന്റെ സമയം നിശ്ചയിച്ചിട്ടുള്ളത്.
ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി മുറതെറ്റാതെ ഭാഗവത സപ്താഹയജ്ഞം നടത്തിവരുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പിലിക്കോട് ECHIKULANGARA ശ്രീനാരായണപുരം ക്ഷേത്രം. News bureau, Cheruvathur.